ഞങ്ങളുടെ വയനാട്ടിലെ പ്രധാന കൃഷിയാണ് കാപ്പി. അപ്പം ഞങ്ങളുടെ വീട്ടിൽ മൊത്തം കാപ്പിയാണ് കേട്ടോ. ഞങ്ങൾക്ക് തോട്ടം തന്നെ കാപ്പീൻ്റെ തോട്ടാണ്. അപ്പം ഇതുപോലെ നമ്മൾ ഒരു ഫെബ്രുവരി മാർച്ച് ആ ഒരു സമയമൊക്കെ ആകുമ്പോഴാണ് കാപ്പി പറിക്കുന്നത്. അപ്പം അന്ന് എടുത്ത കുറച്ച് വീഡിയോസൊക്കെയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പം കാപ്പി പറഞ്ഞാൽ നമ്മുടെ ഒരാളെ ആ വലിപ്പത്തിലാണ് കാപ്പീൻ്റെ മരം ഉള്ളത്. അതുകൊണ്ട് തന്നെ നല്ല തണലാണ് കേട്ടോ ഇതിൻ്റെ ചോട്ടിൽ. തോട്ടം നിറയെ കാപ്പി ഇതുപോലെ നിരന്ന് കിടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഈ ഒരു സമയത്ത് ഇതുപോലെ കാപ്പി കുറച്ച് ഞങ്ങളും പറിക്കും. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ തോട്ടം നിറയെ പണിക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ കുറേ കാപ്പി ഞാനിങ്ങനെ പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലൊക്കെ വീഡിയോ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട കേട്ടോ. ഇപ്പോൾ പണിക്കാരും ഞങ്ങളൊക്കെ ഇതേപോലെ ഈ ഒരു സമയത്ത് കാപ്പിയൊക്കെ പറിച്ച് നന്നായിട്ട് ഉണക്കും കേട്ടോ. ഉണക്കിയിട്ട് കുറച്ച് കാപ്പി നമ്മൾ ഇതുപോലെ എടുത്ത് വെക്കും. അതെന്തിനാന്ന് വെച്ചാൽ കുറച്ച് നമുക്ക് നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കും അതുപോലെ തന്നെ നമ്മൾക്ക് അല്ലാതെ കുറച്ച് നമ്മൾ കടയിലും കാപ്പി പൊടിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ നല്ല കാപ്പിക്കുരു നോക്കിയിട്ട് ഇങ്ങനെ പറിച്ചെടുത്തിട്ട് നമ്മളത് എടുത്തു വെക്കും. എന്നിട്ട് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കാപ്പീൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പം ചില ഭാഗങ്ങളിലൊക്കെ കാപ്പി പോയ ഭാഗത്തൊക്കെ നമ്മൾ ഈ ഒരു കാപ്പീൻ്റെ കുരു വെച്ച് അത് നല്ലോണം മൂത്ത കുരു ആണെങ്കിലാണ് നമുക്ക് നല്ല ഇനം കാപ്പീൻ്റെ തൈകൾ കിട്ടുന്നത്. അപ്പം അതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കാപ്പീൻ്റെ തൈകളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ നമ്മൾ ഇതുപോലെ കവറിലാണെങ്കിലും കുപ്പിയിൽ അതുപോലെ തന്നെ കുഞ്ഞി ചിരട്ടയിലൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു കാപ്പീൻ്റെ ഇത് പറഞ്ഞാൽ കുറച്ച് വലുതായി പോയി കേട്ടോ. തൈകളൊക്കെ ഇത്ര വലിപ്പമൊന്നും ആവില്ല, കുറച്ച് വലിപ്പമാകുമ്പോൾ തന്നെ ഞങ്ങൾ ഇത് നല്ല മണ്ണിലേക്ക് നട്ടു കൊടുക്കും. അപ്പം എങ്ങനെയാണ് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇതുപോലത്തെ കാപ്പീൻ്റെ കുരു വെച്ചിട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് കാപ്പിക്കുരു, ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറിച്ചെടുത്തിട്ടുള്ള കാപ്പീൻ്റെ കുരുവാണ് കേട്ടോ. നല്ല കാപ്പിക്കുരുവാണ്, നല്ല വലിപ്പമുള്ള കാപ്പീൻ്റെ കുരുവാണ് കേട്ടോ. അപ്പം അതൊക്കെ നോക്കിയിട്ട് നല്ല ഇനം കാപ്പി മരത്തുനിന്ന് വേണം കുരു നമ്മൾ എടുത്തു വെക്കാൻ. അപ്പം അങ്ങനെ എടുത്ത് വെച്ച കാപ്പി കുരു എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലത്തെ ചിരട്ട, കണ്ണുള്ള ചിരട്ടയാണെങ്കിൽ നല്ലതാണ്, കാരണം വെള്ളം ഊർന്നു പോകാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഇത് പറഞ്ഞാൽ കമ്പോസ്റ്റാണ്. ചക്കേൻ്റെ വേസ്റ്റ് വെച്ചിട്ട് നമ്മൾ 2 മാസം മുന്നേ ഉണ്ടാക്കി വെച്ച കമ്പോസ്റ്റാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ, എളുപ്പമാണ്. ഒരു 2 മാസം ആയിട്ടില്ല, അതിലും എളുപ്പത്തിൽ നമുക്ക് കുറച്ച് ദിവസം കൊണ്ട്, കാരണം അത് പെട്ടെന്ന് വളമാവാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട് വീഡിയോസൊക്കെ. അപ്പം നമ്മൾ ഈ ഒരു ചിരട്ടയ്ക്കാണ് ഈ ഒരു ചക്ക വെച്ചുണ്ടാക്കിയ കമ്പോസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അല്ല നിങ്ങളുടെ അടുത്ത് അല്ല ഇതുപോലത്തെ കമ്പോസ്റ്റ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ചിരട്ടയിലേക്ക് നമ്മൾ മണ്ണ് ഇതുപോലെ ഇട്ട് കൊടുത്തു. ചിരട്ടയിൽ നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വേര് പിടിക്കാനും അതുപോലെ തന്നെ അത് വേര് പിടിച്ചത് നമുക്ക് നല്ലൊരു ഇപ്പോൾ ചട്ടിയിലേക്കോ എങ്ങനെ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ മാറ്റി നടാനും എളുപ്പമാണ് കേട്ടോ. അപ്പം നമ്മുടെ കാപ്പിക്ക് 2 പരിപ്പാണുള്ളത്, അത് നമുക്ക് വിടിയിച്ചെടുക്കാം. അപ്പോൾ അതാ ഈ ഒരു കാപ്പീൻ്റെ ഓരോ പരിപ്പ് വെച്ചിട്ട് ഞാനിതാ ഓരോ ചിരട്ടയിലേക്ക് ഇങ്ങനെ നട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കമ്പോസ്റ്റിൽ നടുന്നോണ്ട് നമുക്ക് ചാണകപ്പൊടിയോ അങ്ങനത്തെ വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്തു കൊടുക്കണ്ട. അപ്പം ഞാൻ എടുത്തു പറയുന്നുണ്ട്, കമ്പോസ്റ്റ് ഇല്ലാത്തവർ നിങ്ങൾക്ക് ചാണകപ്പൊടി, മണ്ണും മണലും നല്ലൊരു പോട്ട് മിക്സിൽ നടുകയാണെങ്കിൽ പെട്ടെന്ന് മുളച്ച് നന്നായിട്ട് വേരോട്ടം നടക്കും. പിന്നീട് നിങ്ങൾക്ക് അത് പറിച്ച് നല്ല പറമ്പിലോ അല്ല എവിടെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നടാൻ സൗകര്യം എന്ന് വെച്ചാൽ അങ്ങനെ നടാം. ഇപ്പോൾ ഒരു കാപ്പീൻ്റെ മരം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള കാപ്പിപ്പൊടിയൊക്കെ നിങ്ങൾക്ക് തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ നനച്ച് നമ്മളൊരു തണലിൽ വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഒരു 10-20 ദിവസം കൊണ്ട് കാപ്പി എല്ലാം മുളച്ച് വരും കേട്ടോ. അപ്പം ഇതുപോലെ മുളച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഞാനിത് വിടിയിച്ചെടുക്കാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അതിലേക്ക്. അപ്പം ഇതാ നന്നായിട്ട് വേരൊക്കെ പിടിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ എടുക്കണ്ടേന്ന് വെച്ചാൽ ഇതുപോലെ നിങ്ങൾക്ക് തട്ടിയെടുക്കാം കേട്ടോ. കണ്ടോ, ഇങ്ങനെ തട്ടിയെടുത്തിട്ട് നിങ്ങൾക്ക് ഇപ്പം പറമ്പിലാണ് നിങ്ങൾ നടുന്നെങ്കിൽ അത് നട്ടു കൊടുക്കാനും വളരെ എളുപ്പമാണ്. ഇതേപോലെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇതിലും കുറച്ചും കൂടി വലിപ്പമായിട്ട് മാറ്റി നട്ടാലും മതി കേട്ടോ. അപ്പം ഞാനിത് എങ്ങനെ നടുന്ന ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഞാനിതാ ഇതേപോലെ ഒരു കുഴി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഈ ഒരു കമ്പോസ്റ്റ് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ അതിലേക്കാണ് നട്ടു കൊടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നട്ടു കൊടുത്താലും മതി. അപ്പം നമ്മുടെ ഈ ഒരു കാപ്പി ഉണ്ടല്ലോ, കാപ്പി ഇതാ ഇതേപോലെ അങ്ങ് ചിരട്ടയാകുമ്പോൾ ഇങ്ങനെ ഒരു സുഖമുണ്ട് കേട്ടോ. മെല്ലെ അങ്ങോട്ട് മറിച്ച് വെച്ചിട്ട് അങ്ങ് തട്ടിയെടുത്തിട്ട് ഇതേപോലെ അങ്ങ് നട്ടു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ചിരട്ടേന്ന് ആ ഒരു ചെടി മാത്രം നിങ്ങൾക്ക് വിടിയിച്ചെടുത്താലും ഈ ഒരു കാപ്പി പെട്ടെന്നൊന്നും ഉണങ്ങിപ്പോവേ പിടിക്കാതിരിക്കുകയൊന്നുമില്ല. കാരണം പെട്ടെന്ന് ഫാസ്റ്റിൽ നമുക്ക് പിടിക്കും കേട്ടോ. കാപ്പീൻ്റെ വേര് അത്രയും ഫാസ്റ്റിൽ റെഡിയായിട്ട് നമ്മുടെ മണ്ണായിട്ട് ചേർന്ന് വരുന്നതാണ്. അപ്പം നന്നായിട്ട് മണ്ണിട്ട് നമ്മൾ ഇത് നട്ടു കൊടുക്കണം. ഞാൻ ഈ വീഡിയോൻ്റെ മുന്നിലായിട്ട് നമുക്കൊരു പ്രയാസം ഇത് ചെയ്യാനൊക്കെ. അപ്പം ഞാൻ കുറച്ചും കൂടി മണ്ണ് ഇതിൻ്റെ മുകളിലേക്ക് നല്ല കട്ടിയിൽ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഉഷാറായിട്ട് നമുക്ക് കാപ്പി ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ കാപ്പി നമ്മൾ ചുമ്മാ വളർത്തല്ല, ഓരോ സമയത്തും നമ്മൾ അതിൻ്റേതായ പരിപാലനവും വളപ്രയോഗവും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എന്നും ഞാൻ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. Okay friends, bye.